അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ ബസ്സുകളുടെ പരിശോധന ഗതാഗത വകുപ്പ് ആരംഭിച്ചു. Guruvayoor sub RTO office പരിധിയിലെ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന ആനത്താവളത്തിന് സമീപമുള്ള ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. ഫിറ്റ്നസ് ഇല്ലാത്തവ നിരത്തിലിറക്കരുതെന്ന കർശന നിർദ്ദേശമുള്ളതിനാൽ കുറവുകൾ പരിഹരിച്ച് ഓട്ടത്തിന് സജ്ജമാവുകയാണ് സ്കൂൾ വാഹനങ്ങൾ. പല വാഹനങ്ങളും വർക്ക്ഷോപ്പുകളിൽ തകരാറുകൾ പരിഹരിക്കുന്ന തിരക്കിലായതിനാൽ ബുധനാഴ്ച നടന്ന പരിശോധനയ്ക്ക് കുറച്ചു വാഹനങ്ങൾ മാത്രമാണ് എത്തിയത്. 28-നും പരിശോധനയുണ്ട്. ഡ്രൈവർമാർ, ആയമാർ, സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികൾ എന്നിവർക്കുള്ള ബോധവൽക്കരണ ക്ലാസും ബുധനാഴ്ച നടന്നു. ജോയിന്റ് RTO PN. Shivan ഉദ്ഘാടനം ചെയ്തു. MVI SM. Manoj Kumar, AMVIമാരായ GR. Rajesh, K C. മധു എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ഫവാസ്, AMVI CC. Sheeba, അഗ്നിസുരക്ഷാ സേന ഉദ്യോഗസ്ഥരായ ദീപു, സുമിൻ എന്നിവർ ക്ലാസ് എടുത്തു.